Bharatiya Janata party ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്ന് ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ വിഭാഗമായ ഭാരതീയ ജനസംഘം ശ്യാമപ്രസാദ് മുഖർജിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായി. ശ്യാമപ്രസാദ് മുഖർജിയുടെ മരണശേഷം ജനസംഘത്തിന്റെ ചുമതല ദീൻദയാൽ ഉപാധ്യായ ഏറ്റെടുത്തു. നീണ്ട പതിനഞ്ച് വർഷങ്ങൾ അദ്ദേഹം സംഘടനയെ നയിച്ചു. അടൽ ബിഹാരി വാജ്പേയിയെയും ലാൽകൃഷ്ണ അദ്വാനിയെയും പോലെയുള്ള നേതാക്കളെ വാർത്തെടുത്തത് ജനസംഘമാണ്. എ ബി വാജ്പേയിയും എൽ കെ അദ്വാനിയും ഭൈറോൺ സിംഗ് ഷെഖാവത്തും ചേർന്ന് ഭാരതീയ ജനതാ പാർട്ടി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. ആദ്യത്തെ അധ്യക്ഷൻ എ ബി വാജ്പേയി. കോൺഗ്രസ് സർക്കാരിന്റെ കടുത്ത വിമർശകരായിരുന്ന ബി ജെ പി പഞ്ചാബിലെ സിഖ് ഭീകരതയെ ശക്തമായി എതിർത്തു. പഞ്ചാബിലെ സിഖ് ഭീകരതയ്ക്ക് കാരണം ഇന്ദിരാഗാന്ധിയുടെ വിവേചനമാണെന്നായിരുന്നു ബി ജെ പിയുടെ നിലപാട്. ഇന്ദിരാഗാന്ധിയുടെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിനെ ഒരിക്കൽ പോലും അനുകൂലിക്കാത്ത ബി ജെ പി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടതിനു ശേഷം പൊട്ടിപ്പുറപ്പെട്ട കലാപത്തെയും എതിർത്തു. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം രാജ്യത്ത് സിഖുകാർ വ്യാപകമായി ആക്രമിക്കപ്പെട്ടു. കോൺഗ്രസുകാരുടെ ആക്രമണത്തിൽ നിന്ന് സിഖുകാരെ രക്ഷിക്കുന്നതിൽ എ ബി വാജ്പേയി ശ്രദ്ധേയമായ പങ്കാണ് വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റുകൾ നേടിയതോടെ ബി ജെ പി മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ആർ എസ് എസിന്റെയും നേതൃത്വത്തിൽ നടന്ന രാമജന്മഭൂമി പ്രക്ഷോഭത്തിൽ ബാബറി മസ്ജിദ് പൊളിച്ച് ശ്രീരാമന്റെ ജന്മസ്ഥലമാണെന്ന് വിശ്വസിക്കുന്ന ആ സ്ഥാനത്ത് രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന ആവശ്യം ബി ജെ പി ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടു. ഇതോടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഹിന്ദു മുസ്ലിം ലഹളകൾ പൊട്ടിപ്പുറപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകളാണ് ഈ കലാപങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് ശക്തമായ നേട്ടങ്ങളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബറിൽ കർണാടകയിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ചിൽ ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടിയ ബി ജെ പിയുടെ പ്രസക്തി പിന്നെയും കുതിച്ചുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മെയ് മാസത്തിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടിക്ക് ഭരണം കിട്ടിയാൽ എ ബി വാജ്പേയി പ്രധാനമന്ത്രിയാകും എന്ന പ്രഖ്യാപനമുണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സഖ്യം നൂറ്റി അറുപത്തി ഒന്ന് സീറ്റുകൾ നേടി. പക്ഷേ പ്രധാനമന്ത്രിയായ വാജ്പേയിക്ക് ഭൂരിപക്ഷം തെളിയിക്കാൻ കഴിയാതെ വന്നതോടെ പതിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം രാജിവെക്കേണ്ടി വന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ നേടി ബി ജെ പി സഖ്യം അധികാരത്തിലെത്തിയതോടെ വാജ്പേയി വീണ്ടും പ്രധാനമന്ത്രി പദത്തിലെത്തി. എന്നാൽ സഖ്യത്തിലുൾപ്പെട്ട എ ഐ ഡി എം കെയുടെ പിന്തുണ ജയലളിത പിൻവലിച്ചതോടെ വാജ്പേയി സർക്കാരിന് അധികാരമൊഴിയേണ്ടി വന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒറ്റയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് സീറ്റുകൾ നേടി. ബി ജെ പി സഖ്യമായ എൻ ഡി എ മുന്നൂറ്റി മൂന്ന് സീറ്റുകളും. ഇതോടെ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ എ ബി വാജ്പേയി രണ്ടായിരത്തി നാല് വരെ ആ സ്ഥാനത്ത് തുടർന്നു.
ഉപപ്രധാനമന്ത്രിയായ എൽ കെ അദ്വാനിക്ക് തന്നെയായിരുന്നു ആഭ്യന്തരമന്ത്രിയുടെയും ചുമതല. കോൺഗ്രസ് സർക്കാരിന്റെ സാമ്പത്തിക ഉദാര നയം പിന്തുടർന്ന വാജ്പേയി സർക്കാർ സ്വകാര്യവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും രാജ്യത്തിന്റെ വിപണികൾ ലോകത്തിന് മുന്നിൽ തുറന്നുകൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യമുയർത്തി രണ്ടായിരത്തി നാലിലെ പതിനാലാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിക്ക് ഭരണവിരുദ്ധ വികാരം നേരിടേണ്ടി വന്നു. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞത് നൂറ്റി മുപ്പത്തിയെട്ട് സീറ്റുകൾ മാത്രമാണ്. അങ്ങനെ നൂറ്റി നാൽപ്പത്തിയഞ്ച് സീറ്റുകൾ നേടിയ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സഖ്യം സർക്കാർ രൂപീകരിച്ചു. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി പദത്തിലെത്തി. രണ്ടായിരത്തി ഒൻപതിൽ പ്രതിപക്ഷ നേതാവായിരുന്ന എൽ കെ അദ്വാനിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിക്ക് നൂറ്റി പതിനാറ് സീറ്റുകളും പതിനെട്ട് ദശാംശം എട്ട് ശതമാനം വോട്ടുമായി പ്രതിപക്ഷത്ത് തന്നെ തുടരേണ്ടി വന്നു. ഇരുന്നൂറ്റിയാറ് സീറ്റുകൾ നേടിയ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു പി എ സർക്കാർ രണ്ടാമതും അധികാരത്തിലെത്തി. പ്രധാനമന്ത്രിയായി രണ്ടാം വട്ടവും മൻമോഹൻ സിംഗ് സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ ഗോവയിൽ നടന്ന ബി ജെ പി നിർവാഹക സമിതി യോഗത്തിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ പ്രചാരണം രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ വീണ്ടും അധികാരത്തിലെത്തിച്ചു. രണ്ടാം മൻമോഹൻ സർക്കാരിനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ രണ്ടായിരത്തി ഒൻപതിൽ ഇരുന്നൂറ്റി ആറ് സീറ്റ് നേടിയ കോൺഗ്രസിനെ രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിനാല് സീറ്റിലേക്ക് കൂപ്പുകുത്തിച്ചു. എന്നാൽ ബി ജെ പി ആകട്ടെ രണ്ടായിരത്തി ഒൻപതിലെ നൂറ്റി പതിനെട്ട് സീറ്റിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റിലേക്ക് കുതിച്ചുകയറി. രണ്ടായിരത്തി പതിനാലിലെ ചരിത്ര വിജയത്തിലേക്ക് ബി ജെ പിയെ കൈപിടിച്ചുയർത്തിയ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി. അമിത്ഷാ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനും. രണ്ടായിരത്തി പതിനാലിലെ പതിനാറാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ നേടിയ ബി ജെ പി സഖ്യകക്ഷികളടക്കം ആകെ മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകൾ നേടി ലോക്സഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉറപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് സീറ്റ് നേടിയ B J P P D പിയുമായി സഖ്യ സർക്കാർ രൂപീകരിച്ച് ആദ്യമായി ജമ്മു കാശ്മീരിൽ അധികാരത്തിലെത്തി. മുഖ്യമന്ത്രി പദം പി ഡി പിക്ക് വിട്ടുകൊടുത്ത ബി ജെ പി ഉപമുഖ്യമന്ത്രി പദം അടക്കമുള്ള ക്യാബിനറ്റ് വകുപ്പുകൾ കൈവശം വെച്ചു. കൂട്ടുമന്ത്രിസഭയിൽ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായതോടെ സഖ്യ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച ബി ജെ പി രണ്ടായിരത്തി പതിനെട്ടിൽ ജമ്മു കാശ്മീരിനെ ഗവർണർ ഭരണത്തിലാക്കി. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന് സംസ്ഥാനം എന്ന അധികാരം പിൻവലിച്ച് ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കിയതിനു പിന്നാലെ സംസ്ഥാനത്തിന്റെ സ്വയംഭരണം ഉറപ്പാക്കിയിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ പദ്ധതി, പ്രധാനമന്ത്രി ജൻധൻ യോജന, അടൽ പെൻഷൻ എന്നിങ്ങനെയുള്ള പല പദ്ധതികളും ഒന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കി. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് നോട്ട് നിരോധനം നടപ്പിലാക്കി സമ്പൂർണ്ണ ഡിജിറ്റൽ യുഗത്തിലേക്ക് ചുവടുവെച്ച മോദി സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി ബിൽ നടപ്പാക്കി.
വെറും പ്രഖ്യാപനത്തിലും ഉദ്ഘാടനത്തിലും ഒതുങ്ങുന്നതായിരുന്നില്ല നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതികൾ. നടപ്പിലാക്കിയ പദ്ധതികളെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രത്യേക കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചു. ഇത് മനസ്സിലാക്കിയ ജനങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയെ അധികാരത്തിലെത്തിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ നേടിയ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യ സർക്കാർ മുന്നൂറ്റി അൻപത്തിനാല് സീറ്റുകളോടെ അധികാരത്തിലെത്തി. പ്രധാനമന്ത്രി പദവിയിലേക്ക് രണ്ടാമതും നരേന്ദ്രമോദി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആദ്യമായി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ ബി ജെ പി അഞ്ചു തവണ രാജ്യത്തിന്റെ ഭരണം നിയന്ത്രിച്ചു. ഇത് ആറാം ഊഴം. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനും പ്രധാനമന്ത്രിയുമായ ഒരേയൊരു നേതാവ് അടൽ ബിഹാരി വാജ്പേയിയാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിൽ എത്തിയതാകട്ടെ ദേശീയ ജനറൽ സെക്രട്ടറിയും ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായ ശേഷമാണ്. അതേസമയം ബി ജെ പിയെ രാജ്യത്തൊട്ടാകെ നിർണായക ശക്തിയാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച എൽ കെ അദ്വാനിക്ക് കിട്ടിയത് ഉപപ്രധാനമന്ത്രി പദവും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പദവിയും. ജനസംഘം രൂപീകരിച്ചത് മുതലുള്ള ആശയങ്ങളിലൂന്നിയാണ് ഇപ്പോഴും ബി ജെ പിയുടെ സംഘടനാ സംവിധാനം. മൂന്നാം വട്ടവും രാജ്യത്തെ നയിക്കാനൊരുങ്ങുമ്പോൾ ഈ സംഘടനാ സംവിധാനം തന്നെയാണ് പാർട്ടിയുടെ മുതൽക്കൂട്ട്. നരേന്ദ്രമോദി അടക്കമുള്ള പാർട്ടിയിലെ മുതിർന്ന നേതാക്കളിൽ കൂടുതൽ പേരും രാജ്യത്ത് ശക്തമായ സ്വാധീനമുള്ള ആർ എസ് എസിൽ നിന്ന് എത്തിയവരാണ്. ഭാരതീയ യുവമോർച്ച, ഭാരതീയ കിസാൻ മോർച്ച, ഭാരതീയ പട്ടികജാതി മോർച്ച, ഭാരതീയ മഹിളാ മോർച്ച, ഭാരതീയ ന്യൂനപക്ഷ മോർച്ച എന്നിവയുടെ മാതൃസംഘടനയും ബി ജെ പിയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും വിവാദങ്ങളും പാർട്ടിയുടെ സഹയാത്രികരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർത്ത സംഭവത്തെ പരസ്യമായി അപലപിച്ച ബി ജെ പി നേതാക്കളെ കപട മിതവാദികൾ എന്നാണ് സംഭവം അന്വേഷിച്ച ലിബർഹാൻ കമ്മീഷൻ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികർക്കായി ശവപ്പെട്ടി വാങ്ങിയതിൽ അഴിമതിയുണ്ടെന്ന് ആരോപണം ഉയർന്നിരുന്നു. ശവപ്പെട്ടി കുംഭകോണം എന്നറിയപ്പെടുന്ന ഈ ആരോപണത്തിൽ എൻ ഡി എ സർക്കാരിൽ പ്രതിരോധ മന്ത്രിയായിരുന്ന ജോർജ് ഫെർണാണ്ടസിനെതിരെ അന്വേഷണം നടന്നു. പിന്നീട് അദ്ദേഹത്തെ കുറ്റവിമുക്തനുമാക്കി. രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഗോദ്ര കൂട്ടക്കൊലയെ തുടർന്ന് ഗുജറാത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിൽ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്കെതിരെ ആരോപണമുയർന്നിരുന്നു. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിൽ മനഃപൂർവ്വം വീഴ്ച വരുത്തി എന്നായിരുന്നു ആരോപണം. അക്രമങ്ങൾ തടയുന്നതിൽ സർക്കാർ സമ്പൂർണ്ണ പരാജയം എന്നായിരുന്നു ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പരാമർശം. പിന്നീട് സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് നാനാവതി കമ്മീഷൻ ഈ ആരോപണം അന്വേഷിക്കുകയും പോലീസിന് വീഴ്ച പറ്റിയിട്ടില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ പിലിബിത്ത് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി വരുൺ ഗാന്ധി മുസ്ലിങ്ങളുടെ കൈവെട്ടും എന്ന് പ്രസംഗിച്ചത് വിവാദമായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഒൻപതിന് ആഗ്രയിൽ നടന്ന പൊതുയോഗത്തിൽ ആഗ്ര എം പിയും കേന്ദ്ര മാനവശേഷി സഹമന്ത്രിയുമായ രാംശങ്കർ കതേരിയയും ഫത്തേപൂർ സെക്രിയിലെ B J P M P ബാബുലാലും വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന് ആരോപണമുണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയേഴിന് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത ബി ജെ പിയുടെ ഔദ്യോഗിക വക്താവ് നൂപുർ ശർമ്മ പ്രവാചകനായ മുഹമ്മദ് നബിയെക്കുറിച്ച് നടത്തിയ പ്രസ്താവനയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒന്നിന് ബി ജെ പി വക്താവായ നവീൻ ജിൻഡാൽ പ്രവാചകനെക്കുറിച്ച് ചെയ്ത ട്വീറ്റും വിവാദമായി. ഇതോടെ നൂപുർ ശർമ്മയെ സസ്പെൻഡ് ചെയ്യുകയും നവീൻ ജിൻഡാലിനെ പുറത്താക്കുകയും ചെയ്തു പാർട്ടി. മൂന്നാം തവണയും രാജ്യത്ത് അധികാരത്തിലേറുമ്പോൾ ബി ജെ പിക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. കോൺഗ്രസ് നേതാക്കൾ ഇല്ലാതാക്കിയ ഭീകരവിരുദ്ധ നിയമമായ പോട്ട തിരികെ കൊണ്ടുവരികയാണ് അതിലൊന്ന്. തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കേസുകൾ വേഗത്തിലാക്കാൻ അതിവേഗ കോടതികൾ സ്ഥാപിക്കുകയാണ് രണ്ടാമത്തേത്. ഭക്ഷ്യസുരക്ഷയിലും രാജ്യസുരക്ഷയിലും ഊർജ്ജസുരക്ഷയിലും പാർപ്പിടത്തിലും കൃഷിയിലും വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തുമെല്ലാം ബി ജെ പി സർക്കാരിന് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിനു ശേഷം ആദ്യമായാണ് ഒരു സർക്കാർ തുടർച്ചയായി അധികാരത്തിൽ വരുന്നത് എന്ന പ്രത്യേകതയും മൂന്നാം മോദി സർക്കാരിനുണ്ട്. പ്രതിപക്ഷ കക്ഷികളെല്ലാം ഇന്ത്യ സഖ്യം എന്ന പേരിൽ ഒന്നിച്ചെങ്കിലും ബി ജെ പി ഒറ്റയ്ക്ക് നേടിയ സീറ്റുകൾ നേടാൻ അവർക്കായില്ല. എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ നേടിയപ്പോൾ ഇന്ത്യ സഖ്യത്തിന് നേടാൻ കഴിഞ്ഞത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ. മൂന്നാം മോദി സർക്കാരിന്റെ മുന്നിൽ വെല്ലുവിളികൾ നിരവധിയാണ്. എങ്കിലും വ്യക്തമായ ആശയങ്ങളിലൂന്നി കൃത്യമായ ലക്ഷ്യത്തോടെ മുന്നോട്ട് കുതിക്കുന്ന മൂന്നാം മോദി സർക്കാർ ആ വെല്ലുവിളികളൊക്കെ തരണം ചെയ്യും എന്നുറപ്പാണ്.